Ernakulam junction Bengaluru Vande Bharat service ആരംഭിക്കുന്നതിന്റെ ആവേശത്തിലാണ് ബംഗളൂരു മലയാളികൾ. പകൽ സമയത്താണ് യാത്രയെങ്കിലും ഉത്സവ സീസണുകളിൽ ഉൾപ്പെടെ സ്വകാര്യ ബസ് ലോബികളുടെ കൊള്ളയ്ക്ക് ഇരയാകേണ്ടി വരില്ല എന്നതാണ് ആശ്വാസം. ടിക്കറ്റ് ബുക്കിംഗ് ആരംഭിച്ചപ്പോൾ തന്നെ വലിയ രീതിയിലുള്ള ആവേശവും പ്രകടമാണ്. ആദ്യ ആഴ്ചയിലേക്കുള്ള എക്സിക്യൂട്ടീവ് ചെയർ ടിക്കറ്റുകൾ ഇതിനോടകം വിറ്റുപോയിട്ടുണ്ട്. ബംഗളൂരു കൊച്ചി റൂട്ടിൽ സ്വകാര്യ ബസ്സുകൾ ഈടാക്കുന്ന നിരക്കിനേക്കാൾ കുറവാണ് വന്ദേഭാരതിലെ നിരക്ക്. ചെയർ കാറിന് ആയിരത്തി അറുന്നൂറ്റി പതിനഞ്ച് രൂപയും എക്സിക്യൂട്ടീവ് ചെയറിന് രണ്ടായിരത്തി തൊള്ളായിരത്തി എൺപത് രൂപയുമാണ് ഭക്ഷണം ഉൾപ്പെടെയുള്ള നിരക്ക്. ആയിരത്തി എണ്ണൂറ് മുതൽ മുകളിലേക്കാണ് ബസ് നിരക്കുകൾ. ഓണം, ക്രിസ്മസ്, വിഷു പോലുള്ള അവധിക്കാലത്ത് അയ്യായിരം രൂപ വരെ ഈടാക്കുന്ന ബസ്സുകളുമുണ്ട്. എന്നാൽ സർവീസ് നടത്തുന്നത് കൊച്ചി ബംഗളൂരു റൂട്ടിലാണെങ്കിലും പുതിയ ട്രെയിൻ സർവീസ് മറ്റൊരു നഗരത്തിലെ മലയാളികൾക്ക് കൂടി ഗുണകരമാണ്. തമിഴ്നാട്ടിലെ കോയമ്പത്തൂരുമായി വ്യാവസായികമായി അടഞ്ഞുകിടക്കുന്ന നഗരമാണ് കൊച്ചി. അതുകൊണ്ട് തന്നെ ഈ രണ്ട് നഗരങ്ങളിലേക്ക് വ്യാവസായിക ആവശ്യങ്ങൾക്ക് യാത്ര ചെയ്യുന്നവർക്കും പുതിയ ട്രെയിൻ സർവീസ് ഗുണകരമാണ്. എറണാകുളത്ത് നിന്ന് കോയമ്പത്തൂരിലേക്ക് വന്ദേ ഭാരത് ചെയർ കാറിന്റെ നിരക്ക് വെറും എഴുന്നൂറ്റിയഞ്ച് രൂപയാണ്. എക്സിക്യൂട്ടീവ് ചെയർ കാർ ആണെങ്കിൽ ആയിരത്തി മുന്നൂറ്റി നാൽപ്പത് രൂപ നൽകണം. ഉച്ചയ്ക്ക് രണ്ട് ഇരുപതിന് കൊച്ചിയിൽ നിന്ന് പുറപ്പെടുന്ന ട്രെയിൻ വൈകുന്നേരം അഞ്ച് ഇരുപതിന് കോയമ്പത്തൂർ ജംഗ്ഷനിൽ എത്തിച്ചേരും. അതേസമയം I R C T C വെബ്സൈറ്റിൽ നൽകിയിരിക്കുന്ന വിവരമനുസരിച്ച് കോയമ്പത്തൂരിൽ നിന്ന് എറണാകുളത്തേക്കുള്ള യാത്രാ നിരക്കിൽ നേരിയ വ്യത്യാസവുമുണ്ട്. ചെയർ കാറിന് എണ്ണൂറ്റി അറുപത് രൂപയും എക്സിക്യൂട്ടീവ് ചെയർ കാറിന് ആയിരത്തി നാനൂറ്റി എൺപത് രൂപയുമാണ് നൽകേണ്ടത്. രാവിലെ പത്ത് മുപ്പത്തിയഞ്ചിന് കോയമ്പത്തൂരിലെത്തുന്ന ട്രെയിൻ ഉച്ചയ്ക്ക് ഒന്നൻപതിന് എറണാകുളത്ത് എത്തിച്ചേരും. മൂന്നേകാൽ മണിക്കൂറാണ് കൊച്ചി കോയമ്പത്തൂർ യാത്രയ്ക്ക് വന്ദേ ഭാരതിൽ വേണ്ടിവരിക. കേരളത്തിൽ തൃശൂർ, പാലക്കാട് എന്നിവിടങ്ങളിലെ സ്റ്റോപ്പുകൾ കൂടാതെ കെ ആർ പുരം, സേലം, ഈറോഡ്, തിരുപ്പൂർ, കോയമ്പത്തൂർ ഉൾപ്പെടെ ആറ് സ്റ്റോപ്പുകൾ മാത്രമാണ് എറണാകുളം ബംഗളൂരു വന്ദേ ഭാരതിന് ഉണ്ടാവുക. അതിനാൽ എറണാകുളത്ത് നിന്നും ബംഗളൂരു വരെയുള്ള അറുന്നൂറ്റി മുപ്പത് കിലോമീറ്റർ ദൂരം എട്ട് മണിക്കൂർ നാൽപ്പത് മിനിറ്റ് കൊണ്ടാണ് എത്തുന്നത്. ഈ പാതയിലൂടെയുള്ള ഏറ്റവും ദൈർഘ്യം കുറഞ്ഞ ട്രെയിനിൽ സർവീസാകും എറണാകുളം ബംഗളൂരു വന്ദേ ഭാരത്. എട്ട് കോച്ചുകളുള്ള ട്രെയിനിൽ അറുന്നൂറ് യാത്രക്കാർക്ക് ഒരു സമയം യാത്ര ചെയ്യാൻ കഴിയുന്ന രീതിയിലാണ് സജ്ജീകരിച്ചിട്ടുള്ളത്. എറണാകുളം സൗത്ത് സ്റ്റേഷനിൽ നിന്ന് ആരംഭിക്കുന്ന എറണാകുളം ബംഗളൂരു വന്ദേ ഭാരത് ട്രെയിനിന്റെ ആഘോഷ ചടങ്ങിൽ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ, കേന്ദ്രമന്ത്രിമാരായ സുരേഷ് ഗോപി, ജോർജ് കുര്യൻ, മന്ത്രി പി രാജീവ് എന്നിവരും മറ്റ് ജനപ്രതിനിധികളും പങ്കെടുത്തു. എറണാകുളം ബംഗളൂരു വന്ദേ ഭാരത് ട്രെയിൻ പ്രധാനമന്ത്രി ശനിയാഴ്ചയാണ് ഫ്ളാഗ് ഓഫ് ചെയ്തത്. വാരണസിയിൽ നിന്ന് വീഡിയോ കോൺഫറൻസിലൂടെയായിരുന്നു പ്രധാനമന്ത്രി ട്രെയിൻ ഫ്ളാഗ് ഓഫ് ചെയ്തത്. തുടർന്ന് എറണാകുളം സൗത്ത് സ്റ്റേഷനിൽ നിന്ന് എറണാകുളം ബംഗളൂരു വന്ദേ ഭാരത് ട്രെയിനിന്റെ ഉദ്ഘാടനയോട്ടവും ആരംഭിച്ചിരുന്നു. ഉദ്ഘാടനയോട്ടത്തിൽ ജനപ്രതിനിധികൾ, മാധ്യമപ്രവർത്തകർ, അധ്യാപകർ, കുട്ടികൾ, സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാർ തുടങ്ങിയ സുവനീർ ടിക്കറ്റുള്ളവർ മാത്രമാണ് യാത്ര ചെയ്തത്. നവംബർ പതിനൊന്നിന് എറണാകുളം ബംഗളൂരു വന്ദേ ഭാരത് ട്രെയിനിന്റെ സാധാരണ സർവീസ് ആരംഭിച്ചു. അതിനായുള്ള ബുക്കിംഗ് ശനിയാഴ്ച ഞായറാഴ്ചയിലും തുടങ്ങിയിരുന്നു. എഴുപതിനായിരം പേർ കൊച്ചിയിൽ നിന്ന് മാത്രമായി ജോലിയും പഠനവുമായി ബംഗളൂരുവിലുണ്ട് എന്നാണ് കണക്ക്. ഓണവും വിഷുവും ക്രിസ്മസും പെരുന്നാളും ഉൾപ്പെടെയുള്ള ആഘോഷവേളകളിൽ യാത്രാ ദുരിതമെന്ന പരാതി ഏറെക്കാലമായി ഉള്ളതാണ്. സ്വകാര്യ ബസ്സുകൾ തോന്നുംപടിയാണ് ടിക്കറ്റ് നിരക്ക് കൂട്ടുക. അവയ്ക്കെല്ലാം പരിഹാരം കാണാനുള്ള ശ്രമങ്ങളുടെ തുടക്കമായാണ് എല്ലാവരും പുതിയ വന്ദേഭാരതിനെ കാണുന്നത്. ഇതോടെ ദക്ഷിണ റെയിൽവേയിൽ ആകെ പന്ത്രണ്ട് വന്ദേഭാരതാണ് ഉള്ളത്. ചെന്നൈയിൽ നിന്ന് ബംഗളൂരു വഴി എറണാകുളത്തേക്ക് വന്ദേഭാരത് സർവീസ് ആരംഭിക്കാനായിരുന്നു റെയിൽവേ ആദ്യ പദ്ധതിയിട്ടത്. എന്നാൽ പിന്നീട് ഈ പദ്ധതി ഉപേക്ഷിക്കുകയും ബംഗളൂരു എറണാകുളം ട്രെയിൻ പ്രഖ്യാപിക്കുകയുമായിരുന്നു. News desk, Keralakaumudi.